നൂറ് thasbeeh ചൊല്ലിയാൽ ആയിരം thasbeeh ചൊല്ലിയതിന്റെ പ്രതിഫലമാണ്. അഞ്ച് വഖത്ത് നമസ്കാരത്തിലൂടെ അയ്യായിരം അഞ്ഞൂറ് thasbeeh നമ്മൾ ചൊല്ലുന്നുണ്ട്. അത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പത്തിരട്ടിയാക്കി അയ്യായിരമാക്കി നമുക്ക് നൽകുകയാ. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ്, മുപ്പത്തിനാല് അല്ലാഹു അക്ബർ പറഞ്ഞിട്ട് ഉറങ്ങണേ. മോളെ ഫാത്തിമ, അള്ളാന്റെ റസൂലിന്റെ മുത്തുമോളാണ്, പൊന്നുമോളാണ്, കരളിന്റെ കാതലാണ്, ജീവിതത്തിന്റെ തുടിപ്പാണ്. ഹബീബായ തങ്ങളുടെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, മോട്ടർ ഇല്ലാത്ത ആ കാലഘട്ടത്തിൽ അന്ന് കയറിൽ വെള്ളം കോരി കഷ്ടപ്പെട്ട് തൊട്ടിയും കയറും കൊണ്ട് പിടിച്ചു പിടിച്ചിട്ട് ആ ഇളം കൈ കുഞ്ഞിളം കൈകളെല്ലാം പൊട്ടി പൊട്ടി തഴമ്പ് പിടിച്ചപ്പോ നബി തങ്ങളുടെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, പൊന്നുപ്പാ ഒരു ജോലിക്കാരിയെ തരുവോ, എനിക്ക് ഈ കയറ് പിടിച്ചിട്ട് എന്റെ കൈയെല്ലാം പൊട്ടിപ്പോയി പൊന്നുപ്പാ. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ മോളെങ്ങാനും പറഞ്ഞാൽ വാപ്പ ഏറ്റവും പെട്ടെന്ന് ഒരു സ്വിച്ചിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് ടാങ്ക് നിറയുന്ന വില കൂടിയ മിഷ്യൻ അവിടെ എത്തിക്കും. ഏറ്റവും വലിയ പമ്പ് അവിടെ എത്തിക്കും വാപ്പ, ഇന്നത്തെ വാപ്പ. അന്ന് നബി തങ്ങൾ പറഞ്ഞു, മോളെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് ചൊല്ലു മോളെ, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന് ചൊല്ലു മോളെ, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് ചൊല്ലു മോളെ. ഒരു ജോലിക്കാരിയെ കിട്ടിയതിനേക്കാൾ കൂലിയാണ് പൊന്നുമോളെ, നിന്റെ ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ അള്ള മാറ്റിത്തരും പൊന്നുമോളെ. അള്ളാന്റെ റസൂല് നമ്മളോടും പറഞ്ഞ വാക്കാണത്. ഉറങ്ങാൻ കിടക്കുമ്പോ നിങ്ങൾ ഇത് ചൊല്ലിയിട്ടുറങ്ങണേ, എങ്കിൽ ആയിരം thasbeeh ചൊല്ലിയതിന്റെ പ്രതിഫലമാണ്. അങ്ങനെ ഒരു സത്യവിശ്വാസി അവന്റെ പ്രായപൂർത്തി എത്തിയത് മുതൽ മരിക്കുന്നത് വരെ ഇത് മുടങ്ങാതെ ചൊല്ലിയാൽ സുബ്ഹാനല്ലാഹ്, ഒരു ദിവസം ആറായിരം സവാബുമായിട്ടാണ് അവൻ ജീവിതത്തിൽ അവൻ രാവിലെ നേരം വെളുക്കുമ്പോൾ എഴുന്നേക്കുന്നത്. ആറായിരം thasbeeh ഒരു ദിവസം, ആറായിരം thasbeeh, ആറായിരം thasbeeh ഒരു ദിവസം. ആലോചിച്ച് നോക്കി, ഒരു മാസമാകുമ്പോൾ ഒരു ലക്ഷത്തി എൺപതിനായിരം thasbeeh, പത്ത് വർഷമാകുമ്പോൾ ഒരു കോടി എൺപത് ലക്ഷമായി. അറുപത് വയസ്സ് വരെ നമ്മൾ ജീവിച്ചു. കൂട്ടി നോക്ക്, ഒരു കോടി എൺപത് ഇൻറ്റു അറുപത് കൂട്ടി നോക്ക്, എത്ര കോടിയായി. എന്നാൽ നമ്മൾ ചെയ്തത് എത്ര? എല്ലാം കൂടെ കണക്കൂട്ടി നോക്കി അരിച്ച് കുറിച്ച് നോക്കിയാൽ ഒരു നൂറ്റമ്പതെണ്ണം ചെയ്തിട്ടുണ്ടാകും. അള്ളാഹിൻ്റെ ഇരട്ടി ഇരട്ടിയാക്കി അവിടെ തന്നു. എന്തിനാണ്? അള്ളാഹ് നമ്മളെ സ്വർഗത്തിൽ കയറ്റാൻ, അള്ളാഹ് നമ്മളെ സ്വർഗത്തിൽ കയറ്റാൻ. അല്ല നമ്മുടെ ഈ ആപ്പാ ഉപ്പ നിസ്കാരം കൊണ്ട് ഈ ദിക്ർ കൊണ്ടൊന്നും ആര് ആര് എവിടെ കയറാൻ? ഈ നിസ്കരിക്കുമ്പം തന്നെ നിസ്കാരം ശരിയാണോ ഇല്ലയോ എന്നുള്ള അള്ളാഹ്ക്കല്ല. ഒന്നു എടുത്തിട്ട് അവിടെ നനഞ്ഞിട്ടുണ്ടോ ഇവിടെ നനഞ്ഞിട്ടുണ്ടോ, ജനാബത്ത് കുളിച്ചിട്ട് അവിടെ വല്ല നനഞ്ഞിട്ടുണ്ടോ ഇവിടെ നനഞ്ഞിട്ടുണ്ടോ, ഇതൊന്നും അറിയാതെയാണ് നമ്മൾ കുളിക്കുന്നത്. ഇതിന്റെയൊക്കെ ഫർളോ ഷർത്തോ നിബന്ധനകളോ നോക്കിയിട്ടാണോ നമ്മൾ ചെയ്യുന്നത്? ഇതൊന്നും നമ്മൾ ചെയ്യാറില്ല.
ഇതുകൊണ്ടാണ് അള്ളാന്റെ അടുക്കൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തൗബ ചെയ്യണം, പശ്ചാത്തപിക്കണം, പടച്ചവനെ ചെയ്തു പോയ തെറ്റുകൾ പാപങ്ങൾ പരിഹരിക്കണം.
ഇതുകൊണ്ടാണ് അള്ളാന്റെ അടുക്കൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തൗബ ചെയ്യണം, പശ്ചാത്തപിക്കണം, പടച്ചവനെ ചെയ്തു പോയ തെറ്റുകൾ പാപങ്ങൾ പരിഹരിക്കണം.
അതുകൊണ്ടാണ് ഈ നിസ്കാരം കഴിഞ്ഞ ഉടനെ അസ്തഗ്ഫിറുല്ലാഹ് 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 നമ്മൾ പറയുന്നത്.
അതുകൊണ്ടാണ് ഈ നിസ്കാരം കഴിഞ്ഞ അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് നമ്മൾ പറയുന്നത്.
നിസ്കാരം കഴിഞ്ഞ ഉടനെ എന്താ വലിയ തെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഉടനെ പറയുന്നത്?
നിസ്കാരം കഴിഞ്ഞ ഉടനെ എന്താ വലിയ തെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഉടനെ പറയുന്നത്?
നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, ഒരു തെറ്റ് കണ്ടാൽ നമ്മൾ പറയുന്ന വാക്കാ അസ്തഗ്ഫിറുല്ലാഹ്.
നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ്, ഒരു തെറ്റ് കണ്ടാ നമ്മൾ പറയുന്ന വാക്ക് അസ്തഗ്ഫിറുല്ലാഹ്.
ഇതെന്താ അപ്പൊ നിസ്കാരം തെറ്റാണോ?
ഇതെന്താ നിസ്കാരം തെറ്റാണോ?
നമസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് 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 മൂന്ന് പ്രാവശ്യം നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യാൻ, മൂന്ന് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്യാൻ.
നമസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, മൂന്ന് പ്രാവശ്യം നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യാൻ, ചെയ്യാൻ.
നമ്മുടെ ഈ നമസ്കാരത്തിൽ വന്ന വീഴ്ചകൾ അത് പരിഹരിക്കണം.
നമ്മുടെ ഈ നമസ്കാരത്തിൽ വന്ന വീഴ്ചകൾ അത് പരിഹരിക്കണം.
ഇതിനാണ് നോമ്പ്. ഈ നോമ്പ് പിടിച്ചതിന് ശേഷം അവസാനം നമ്മൾ ഫിത്ർ സക്കാത്ത് നൽകണമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചത് എന്തിനാണ്?
ഇതിനാണ് നോമ്പ്. ഈ നോമ്പ് പിടിച്ചതിന് ശേഷം അവസാനം നമ്മൾ ഫിത്ർ സക്കാത്ത് നൽകണമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചത് എന്തിനാണ്?
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ മുപ്പത് ദിവസത്തെ രാ പകലുകളിൽ നിന്റെ നാവിൽ നിന്ന് എന്തെങ്കിലും നിനക്ക് ഇഷ്ടപ്പെടാത്തത് അനാവശ്യമായ സംസാരങ്ങൾ പ്രവർത്തികൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മാപ്പ് ചെയ്യാനാണ് ഈ ഫിത്ർ സക്കാത്ത് നിർബന്ധമായിട്ട് നീ കൊടുക്കണമെന്ന് പറഞ്ഞത്.
അള്ളാഹുവിന്റെ റസൂൽ തങ്ങൾ പറഞ്ഞു, ഈ മുപ്പത് ദിവസത്തെ രാ പകലുകളിൽ നിന്റെ നാവിൽ നിന്ന് എന്തെങ്കിലും നിനക്ക് ഇഷ്ടപ്പെടാത്തത്, അനാവശ്യമായ സംസാരങ്ങൾ പ്രവർത്തികൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മാപ്പ് ചെയ്യാനാണ് ഈ ഫിത്ർ സക്കാത്ത് നിർബന്ധമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞത്.
നൂറ്റി ഇരുപത് രൂപ, നാ മൂന്ന് പന്ത്രണ്ട്.
നൂറ്റി ഇരുപത് രൂപ, മൂന്ന് പന്ത്രണ്ട്.
ഷാഫി മദ്ഹബിൽ അരി കൊടുക്കും, ഹനഫി മദ്ഹബിൽ അതിന്റെ പൈസ കൊടുക്കാം.
പൈസ കൊടുക്കാം.
നാ മൂന്ന് പന്ത്രണ്ട്, മൂന്ന് കിലോ അരി കണക്ക് കൂട്ടിക്കോളി, മൂന്ന് കിലോ അരി കണക്ക് കൂട്ടിക്കോളി.
നാ മൂന്ന് പന്ത്രണ്ട്, മൂന്ന് കിലോ അരി കണക്ക് കൂട്ടിക്കോളി, മൂന്ന് കിലോ അരി കണക്ക് കൂട്ടിക്കോളി.
എൺപത്തിയെട്ട് ലക്ഷം മുസ്ലിങ്ങളുണ്ട്.
എൺപത്തിയെട്ട് ലക്ഷം മുസ്ലിങ്ങളുണ്ട്.
എന്തായാലും ഒരു അമ്പത് ലക്ഷം മുസ്ലിങ്ങൾ നിർബന്ധമായിട്ട് കൊടുത്തിരിക്കും.
എന്തായാലും ഒരു അമ്പത് ലക്ഷം മുസ്ലിങ്ങൾ നിർബന്ധമായിട്ട് കൊടുത്തിരിക്കും.
അമ്പത് ലക്ഷം മുസ്ലിങ്ങൾ നിർബന്ധമായിട്ട് കൊടുത്തിരിക്കും.
അമ്പത് ലക്ഷം മുസ്ലിങ്ങൾ നിർബന്ധമായിട്ട് കൊടുത്തിരിക്കും.
കേരളത്തില് ഒരൊറ്റ ദിവസം കൊണ്ട് മുസ്ലിം സമുദായം സമുദായത്തിന് ചെയ്ത നന്മ അറുപത്തി അഞ്ച് കോടി രൂപയാണ്.
കേരളത്തില് ഒരൊറ്റ ദിവസം കൊണ്ട് മുസ്ലിം സമുദായം സമുദായത്തിന് ചെയ്ത നന്മ അറുപത്തി അഞ്ച് കോടി രൂപയാണ്.
ലോകത്താര് ചെയ്യും?
ലോകത്താര് ചെയ്യും?
കണക്കൂട്ടിട്ടുണ്ടോ സാറേ? തങ്ങളെ വല്ല മനസ്സിലായ? ഒരു ദിവസം കൊണ്ട്, ഒറ്റ ദിവസം, ഒരു പെരുന്നാൾ ദിവസം നമ്മുടെ സഹോദരങ്ങളെ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ കൊടുത്ത പൈസ എത്രന്നറിയോ?
ഒരു ദിവസം കൊണ്ട്, ഒരു പെരുന്നാൾ ദിവസം ദിവസം നമ്മുടെ സഹോദരങ്ങളെ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ കൊടുത്ത പൈസ എത്രന്നറിയോ?
അറുപത്തി അഞ്ച് കോടി രൂപ ഒരു ദിവസം.
അറുപത്തി അഞ്ച് കോടി രൂപ ഒരു ദിവസം.
വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ കാക്ക? നിങ്ങൾ ഈ അരി വെറുതെ കിട്ടുമോ?
ഈ അരി വെറുതെ കിട്ടുമോ?
നാൽപ്പത് രൂപ വെച്ച് കൂട്ടി. ഇപ്പൊ അരി ഒരു കിലോയ്ക്ക് അറുപത് രൂപയാ.
നാൽപ്പത് രൂപ കൂട്ടി. ഇപ്പൊ അരി ഒരു കിലോയ്ക്ക് അറുപത് രൂപയാ.
നാൽപ്പതേ ഞാൻ കൂട്ടിയിട്ടുള്ളൂ.
നാൽപ്പതേ ഞാൻ കൂട്ടിയിട്ടുള്ളൂ.
നാൽപ്പത് രൂപ ഞാൻ കൂട്ടും. നാ മൂന്ന് പന്ത്രണ്ട്, മൂന്ന് കിലോ രണ്ട് അറുന്നൂറ് കൊടുക്കുമ്പോൾ ചില ആളുകൾ ഒരു ഇഫത്തിന് വേണ്ടിയിട്ട്, സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് കിലോ ഇട്ട് കൊടുക്കും.
നാൽപ്പത് രൂപ ഞാൻ കൂട്ടും. നാ മൂന്ന് പന്ത്രണ്ട്, മൂന്ന് കിലോ രണ്ട് അറുന്നൂറ് കൊടുക്കുമ്പോൾ ചില ആളുകൾ ഒരു ഇഫത്തിന് വേണ്ടിയിട്ട്, സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട് മൂന്ന് കിലോ ഇട്ട് കൊടുക്കും.
ആ മൂന്ന് കിലോ നാ മൂന്ന് പന്ത്രണ്ട് വെച്ചൊന്ന് കൂട്ടി നോക്കി, ഒരു ദിവസം അമ്പത് ലക്ഷം പേര് നമ്മുടെ കേരളത്തിൽ ഇൻഷാ അള്ളാഹ് കൊടുത്തിരിക്കും.
ആ മൂന്ന് കിലോ നാ മൂന്ന് പന്ത്രണ്ട് ഒന്ന് കൂട്ടി നോക്കി, ഒരു ദിവസം അമ്പത് ലക്ഷം പേര് നമ്മുടെ കേരളത്തിൽ ഇൻഷാ അള്ളാഹ് കൊടുത്തിരിക്കും.
ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിമീങ്ങൾ ഒരു ദിവസത്തിൽ പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞിട്ട് അവന്റെ ശവ്വാലിന്റെ ആദ്യത്തെ ദിവസത്തിൽ, ആ പെരുന്നാൾ ദിവസത്തിൽ അവർ കൊടുത്ത ഫിത്ർ സക്കാത്തിന്റെ കണക്ക് രണ്ടായിരം കോടി രൂപയാണ്.
ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിമീങ്ങൾ ഒരു ദിവസത്തിൽ പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞിട്ട് അവന്റെ ശവ്വാലിന്റെ ആദ്യത്തെ ദിവസത്തിൽ, ആ പെരുന്നാൾ ദിവസത്തിൽ അവർ കൊടുത്ത ഫിത്ർ സക്കാത്തിന്റെ കണക്ക് രണ്ടായിരം കോടി രൂപയാണ്.
രണ്ടായിരം കോടി രൂപ.
രണ്ടായിരം കോടി രൂപ.
ഈ രണ്ടായിരം രൂപ കണ്ട് കണ്ട് അമ്മക്ക് ഇത് തന്നെ വലുതെന്ന് പറഞ്ഞിരിക്കുന്ന അമ്മക്ക് ഈ കോടിയുടെ കാര്യം കൂടെ പറഞ്ഞാൽ നമുക്ക് തലേ കയറൂല.
ഈ രണ്ടായിരം രൂപ കണ്ട് കണ്ട് അമ്മക്ക് ഇത് തന്നെ വലുതെന്ന് പറഞ്ഞിരിക്കുന്ന അമ്മക്ക് ഈ കോടിയുടെ കാര്യം കൂടെ പറഞ്ഞാൽ നമുക്ക് തലേ കയറൂല.
രണ്ടായിരം കോടി രൂപയാണ് ഒരൊറ്റ ദിവസത്തിൽ മുസ്ലിം സമുദായം കൊടുത്തത്, സദഖയായിട്ട് കൊടുത്തത് രണ്ടായിരം കോടി രൂപ.
രണ്ടായിരം കോടി രൂപയാണ് ഒരൊറ്റ ദിവസത്തിൽ മുസ്ലിം സമുദായം കൊടുത്തത്, സദഖയായിട്ട് കൊടുത്തത് രണ്ടായിരം കോടി രൂപ.
ലോകത്ത് ഏത് മതം ചെയ്യും?
ലോകത്ത് ഏത് മതം ചെയ്യും?
എന്തിനാണ് ഇത് ചെയ്യിപ്പിച്ചത് അല്ലാഹു തആല?
എന്തിനാണ് ഇത് ചെയ്യിപ്പിച്ചത് അല്ലാഹു തആല?
നമുക്കെന്നാ വളരെ നിസ്സാരം, എന്നാ അള്ളാഹിനെടുക്കൊരു വലിയ കാര്യം.
നമുക്കെന്നാ വളരെ നിസ്സാരം, എന്നാ അള്ളാഹിന്റെ വലിയ കാര്യം.
നമ്മൾ റമദാൻ മാസത്തിൽ നമ്മുടെ നാവിൽ നിന്ന് ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഉണ്ടായി.
നമ്മൾ റമദാൻ മാസത്തിൽ നമ്മുടെ നാവിൽ നിന്ന് ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഉണ്ടായി.
അങ്ങനെ ഉണ്ടാകാത്ത ഏതെങ്കിലും പള്ളിയുണ്ടോ?
പള്ളിയുണ്ടോ?
നീലേശ്വരത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പ്രസംഗിക്കാൻ പോയി.
നീലേശ്വരത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പ്രസംഗിക്കാൻ പോയി.
റമദാനിൽ പോരിഞ്ഞ അടി പള്ളിക്കകത്ത്, പരിശുദ്ധ റമദാൻ മാസത്തില് എന്താ അടി പടച്ച റഹ്മാനായ റബ്ബേ.
റമദാനിൽ പോരിഞ്ഞ അടിപള്ളി, പരിശുദ്ധ റമദാൻ മാസത്തിൽ എന്താ അടി റഹ്മാനായ റബ്ബേ.
അതൊക്കെ വാട്സപ്പിൽ വന്ന് കണ്ടായിരുന്നോ?
അതൊക്കെ വാട്സപ്പിൽ വന്ന് കണ്ടായിരുന്നോ?
കണ്ടായിരുന്നോ? വാട്സപ്പിൽ കണ്ടില്ലേ?
കണ്ടായിരുന്നോ? കണ്ടില്ലേ?
വാട്സപ്പിലൊക്കെ വന്നാണ്. ഇപ്പൊ അത് റിസീവർ ഭരണം ഏറ്റെടുത്ത് അവരാണ് നല്ല.
വാട്സപ്പിലൊക്കെ വന്നാണ്. ഇപ്പൊ അത്
ഞാൻ മിനിഞ്ഞാന്ന് ഞാൻ അടുത്ത് പ്രസംഗിക്കാൻ പോയപ്പോൾ കണ്ട നല്ല മനോ. അപ്പോൾ കൂട്ടത്തിൽ കൊണ്ടുവന്നപ്പോൾ പറയാണ്, ഉസ്താദെ ഈ റമദാനിൽ അടിയുണ്ടായ പള്ളിയാണിത്, ഇവിടെ ഇപ്പോൾ റിസീവർ ഭരണമാണ്. ഇന്നലെ ഒരു പള്ളിയിൽ കമ്മിറ്റിക്കാർ അടിയോട് അടി, പ്രസിഡന്റിനെ പൊക്കിയെടുത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അതിന്റെ ദുവാ തീരുന്നതിന് മുമ്പ് വേറെ ഉസ്താദ് വിളിച്ചു, ഉസ്താദെ ഞാനൊരു മസലത്തിന് പോവാ പള്ളി, എന്താ കമ്മിറ്റിക്കാർ അടിയോട് അടി. എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അള്ളാഹു അക്ബർ, എന്താ സംഭവം മനസ്സിലാവുന്നില്ല. പള്ളിയിൽ മൊത്തം ഇപ്പൊ അടിയാണ് സംഭവം, അടിയാണ് സംഭവം. പള്ളിക്കകത്തടി, കമ്മിറ്റിക്കാർക്കടി, കമ്മിറ്റിക്കാർ തമ്മിലടി. എന്താണ് അള്ളാഹ് കിയാമത്ത് നാളുടെ അടയാളാണ് എന്നാണ് എനിക്കിതൊക്കെ ഇപ്പൊ തോന്നുന്നത്. വാള് കേൾക്കാനും ആളില്ല, പറയാനും ആളില്ല, പറയുന്നവരും ശരിയാകുന്നില്ല, കേൾക്കുന്നവരും ശരിയാകുന്നില്ല. മൊത്തത്തിൽ പ്രശ്നം തന്നെ. നമ്മളിപ്പോൾ വലിയ ആളൊന്നുമല്ല, നിങ്ങളെക്കാളിലും മോശക്കാരനാണ് ഞാൻ. ഇതുപോലെ നമ്മളെയൊക്കെ കൊണ്ട് വാള് വിളിക്കും പറയിപ്പിക്കുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. എന്ത് ചെയ്യാനാ, വേറെ മാർഗ്ഗമില്ല, ഗതിയില്ല, ആർക്കും ഇതൊന്നും കേൾക്കാൻ താല്പര്യമില്ല. ആളുകൾ മുഴുവനും പാതിരാത്രി ഉറക്കം ഒഴിക്കുന്നത് വാള് കേൾക്കാനല്ല, ദീൻ കാണാനല്ല, ദീനിന്റെ കാര്യം മനസ്സിലാക്കാനല്ല, പരിശുദ്ധ ഖുർആൻ ഓതാനല്ല. മഹാന്മാരൊക്കെ രാത്രി ഉറക്കം ഒഴിച്ചത് എങ്ങനെയെങ്കിലും പൊട്ടിക്കറിഞ്ഞ് സ്വർഗത്തിലെത്താനാണ്. നമുക്കൊന്ന് സ്വർഗത്തിലെത്താനല്ല, ദുനിയാവിന്റെ സ്വർഗം കണ്ടുകൊണ്ട് ആസ്വദിക്കുകയാണ് നമ്മുടെ സഹോദരിമാർ സഹോദരങ്ങളടക്കം. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും ഒക്കെ പാതിരാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെ അതിനകത്ത് അവർക്ക് ലയിച്ച് കഴിഞ്ഞുകൂടാൻ അവർക്കൊരു പേടിയും വിഷമവും ഇല്ല. പക്ഷേ പരിശുദ്ധമായ ഖുർആൻ ഓതാൻ അവരെ കൊണ്ട് കഴിയുന്നേയില്ല. അതാണ് പരിശുദ്ധ ഖുർആൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ബാങ്ക് വിളിച്ചതിന് ശേഷം എനിക്ക് വേണ്ടി നിങ്ങൾ ഒരു സലാത്ത് ചൊല്ലണേ, എങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് പത്ത് സലാത്ത് ചൊല്ലും, പത്ത് നന്മകൾ ചെയ്യും. അങ്ങനെ ആരെങ്കിലും അങ്ങനെ സലാത്ത് ചൊല്ലിയതിന് ശേഷം സുമ്മ സലുല്ലാഹ ലിയൽ വസീല, എനിക്ക് നിങ്ങൾ വസീല തേടണേ, വസീല തേടണേ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയാകട്ടോ. സുബ്ഹാനല്ലാഹ്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് ദുആന്റെ വസിയത്തിയാണ്, നിങ്ങൾ എനിക്കോട് ദ്വാരക്കണം കേട്ടോ, നിങ്ങൾ എനിക്കോട് ദ്വാരക്കണം. നബി തങ്ങൾ പറഞ്ഞ വാക്ക് നിങ്ങളെന്താ മനസ്സിലാക്കാത്ത? അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ട് നമ്മൾ കേൾക്കാതെ സംസാരിച്ചിട്ട് നടന്നാൽ ആ ദുആയ്ക്ക് ബാങ്കിന് ഇജാബത്ത് കൊടുത്തില്ലെങ്കിൽ നമ്മൾ എത്ര കുറ്റക്കാരനാവും. നബി തങ്ങൾ നമ്മുടെ പറഞ്ഞ വാക്കാ, സുമ്മ സലുല്ലാഹ ലീ അൽ വസീല, നിങ്ങൾ എനിക്ക് വേണ്ടി വസീല തേടണേ കേട്ടോ. ബാങ്ക് വിളി കഴിഞ്ഞതിന് ശേഷം സലാത്ത് ചൊല്ലിയതിനു ശേഷം നിങ്ങൾ എനിക്ക് വേണ്ടി വസീല തേടണേ. അതാണ് നമ്മൾ ദുആ ചെയ്യുക, അല്ലാഹുമ്മ ആതിൽ വസീല വൽ ഫളീല വബഅസു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത അല്ലാഹുമ്മ ർസുഖ്നാ ഫിദ് ദുനിയാ സിയാറതഹു വഫിൽ ആഖിറതി ശഫാഅതഹു വൗരിദ്നാ ഹൗലഹുൽ മൗറൂദ്. നമ്മൾ ദുആ ചെയ്യുന്നു, ബാങ്ക് വിളിച്ച ശേഷം അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ. അടുത്ത എന്താ?
അടുത്ത എന്താ പറയൂ? ആർക്കും അറിയില്ല ദുആ. എന്നാ പറ, ആത്തി മുഹമ്മദനിൽ വസീല. ഉണ്ടാ മുഹമ്മദ് നബിക്ക് വസീല കൊടുക്കണേ. എന്താണ് വസീല എന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോ സ്വർഗത്തിലെ ഒരു ഉന്നതമായ പദവിയാണ് സ്വഹാബത്തെ. എനിക്ക് ആ പദവിയിലേക്ക് എത്തണം സ്വഹാബ, ഞാനത് ആഗ്രഹിക്കുന്നു സ്വഹാബ, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ട് നിർത്തിയില്ല കേട്ടോ. അള്ളാന്റെ റസൂൽ ഒരു ഓഫറും കൂടെ ചെയ്തിട്ടാണ് നിർത്തിയത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്താൽ ഹല്ലത്ത് ലഹു ശഫാ, എന്റെ ശഫാഅത്ത് അവർക്ക് ലഭിക്കുമെന്ന് ശഫീഉനാ ഹബീബുനാ സനദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റസൂൽ പറഞ്ഞു, ശഫാഅത്ത് കിട്ടും, നബി തങ്ങളുടെ ശഫാഅത്ത് കിട്ടും, അള്ളാഹുവിന്റെ റസൂലിന്റെ ശഫാഅത്ത് കിട്ടും. ബാങ്ക് വിളിക്കുമ്പോൾ സംസാരം നിർത്തിയിട്ട് ബാങ്ക് വിളിക്കുന്നതിന് ഇജാബത്ത് മറുപടി ചൊല്ലി ഒരു സ്വലാത്ത് ചൊല്ലി ഈ ദുആ, ബാങ്കിന്റെ ദുആ ചെയ്താൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലം സ്വർഗമാണെന്ന് നബിയുനാ ഷഫീഉനാ റസൂലുള്ളാഹി. എത്ര ഈസി ആയിട്ടാണ് നമുക്ക് അള്ളാഹ് തരുന്നത്. നമ്മളിത് പാഴാക്കിയാലോ? ഈ നിസ്കരിക്കാത്തവൻ എന്താ അവസ്ഥ എന്തായി? ഇത് പാഴാക്കിയാൽ നമുക്ക് കിട്ടുമോ? എത്ര വലിയ ഭാഗ്യ! എങ്ങനെയെങ്കിലും അള്ളാഹ്ക്ക് നമ്മളെ സ്വർഗത്തിൽ കയറ്റണം. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ ലാ യദ്ഖുലുൻ നാർ, നരകത്തിൽ നിങ്ങൾ പ്രവേശിക്കൂല കേട്ടോ. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, സയ്യിദുൽ അറിയോ? അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅത് അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂ ലക ബിനിഅമതിക അലയ്യ അബൂ ലക ബിദൻബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത. ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. കുറച്ച് പവർ കൂടിയതാണ് കേട്ടോ. ഒരു ഡോസ് അടിച്ചാ മതി, പെട്ടെന്ന് പാവങ്ങൾ കരിഞ്ഞു പോകും. ചില ഗുളികളുണ്ട് ചില ഗുളികളുണ്ട് അമോക്സിലിൻ കഴിക്കുമ്പോൾ മൂന്നെണ്ണം കഴിക്കണം. എന്നാൽ അസിത്രോമിസിൻ അസി ഫൈവ് ഹൺഡ്രഡ് ഒരെണ്ണം കഴിച്ചാൽ മതി ഒരു ദിവസം. അതൊക്കെ വ്യത്യാസമുണ്ട്. അത് മൂന്നെണ്ണം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ചുമ നിന്നില്ലെങ്കിൽ അഞ്ചെണ്ണം കഴിച്ചാൽ മതി. അത് ബെസ്റ്റ്, അത് മതി, എന്നപ്പുറം കൂടണ്ട. ബാക്കിയൊക്കെ മുമ്മൂന്നെണ്ണം വീതം അടിക്കണം. ഇതൊറ്റ ഒരെണ്ണം അടിച്ചാൽ പവർ കൂടിയ സാധനമാണ്, ഐറ്റം വേറെയാണത് സംഭവം. അസ്തഗ്ഫിറുല്ലാഹ് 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 പറയുന്നത് പോലെ അല്ല ഇത്. ഇത് സയ്യിദുൽ ഇസ്തിഗ്ഫാറാണ്, ഇസ്തിഗ്ഫാറിന്റെ സയ്യിദാണിത്, ഇസ്തിഗ്ഫാറിന്റെ നേതാവാണ് ഇത്. സുബഹി നിസ്കാരം കഴിഞ്ഞ പാടെ ഒരുത്തൻ ചൊല്ലിയാൽ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, മഗ്രിബിന് മുമ്പ് അവൻ മരിച്ചാൽ നരകത്തിൽ പോവൂല കേട്ടോ. ഇത്ര വലിയ ഓഫറാ ബീവേ, ഇത്ര വലിയ ഓഫർ കിട്ടിയിട്ട് നിങ്ങൾ സുബഹിസ്കരിക്കാതെ കിടന്ന് ഉറങ്ങിയാൽ എന്താ ഇനി അള്ളാഹയെ കുറ്റം പറയാൻ പറ്റുമോ നമുക്ക്?
ഇതിൽ കൂടുതൽ ഓഫർ എന്താ അള്ള തരണം? സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഒരാള് അതേ ഇരുത്തത്തിലിരുന്ന് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ മഗ്രിബിന് മുമ്പ് അവൻ മരിച്ചാൽ നരകത്തിൽ പോവൂല. മഗ്രിബ് നമസ്കാരം കഴിഞ്ഞ് അതേ ഇരുത്തത്തിൽ ഇരുന്ന് ഒരു സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ സുബഹിക്ക് മുമ്പ് രാത്രി എങ്ങാണ് മരിച്ചു പോയാൽ ഇവൻ നരകത്തിൽ പോവൂല എന്ന് നബിയുന ഹബീബുന ഷഫീഉന റസൂലുള്ളാഹി. എല്ലാരും പഠിക്കണേ ഇൻഷാ അല്ലാഹ്. ഏ ഏ പഠിക്കോ? അല്ല, നരകത്തിൽ പോകാതിരിക്കണമെങ്കിൽ പഠിച്ചാൽ മതി. പോണമെന്ന് ആഗ്രഹമുണ്ടേ വേണ്ട. അള്ള കാത്തിരക്ഷിക്കട്ടെ, അള്ള കാത്തിരക്ഷിക്കട്ടെ. മരിച്ചു പോന്ന് ഉറപ്പുണ്ടോ? ഏ മരിച്ചു പോകൂല എന്ന് ഉറപ്പുള്ളവരൊന്ന് കൈവക്കിക്കേ. കാക്കാ, അങ്ങ് കൈവക്കാം. ഇക്ക എന്താ കൈവക്കാൻ പറ്റുമോ? ഇക്ക ഇല്ല. ഓ, അതിലെല്ലാവർക്കും ഉറപ്പാണ്, മരിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഫിറോൻ പോലും പറഞ്ഞു ഞാൻ മരിക്കൂല, അവനും ചത്ത്. അങ്ങനെ മരിക്കൂല മരിക്കൂല എന്ന് പറഞ്ഞവന്മാരെല്ലാം തീർന്നു കിട്ടി. ഇപ്പൊ കൊറോണ വന്നപ്പോ ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ ഉടമസ്ഥൻ ബോഡി ബിൽഡർ ഉണ്ട്. അള്ളാ, അവന്റെ കൈയൊക്കെ കണ്ട തൊട തൊട നമ്മുടെ തൊട തോറ്റു പോകും അത്രയ്ക്ക്. അവൻ ചത്ത് കൊറോണ അടിച്ച്. അപ്പൊ വലിയ വലിയ വമ്പന്മാരൊക്കെ പോയി സംഭവം. അപ്പൊ മരിക്കൂ എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. മരിച്ചു കഴിഞ്ഞാൽ ഈ ഖബർ എന്ന് പറഞ്ഞ സാധനം വെറുതെയാണെന്ന് ആർക്കെങ്കിലും വിശ്വാസമുണ്ടോ? ഈ ഖബർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഖബറിനെ കുറിച്ച് വല്ല ബോധമുണ്ടോ? ആർക്കെങ്കിലും ബോധമുണ്ടോ? നമ്മൾ എത്രയോ മയ്യത്ത് കൊണ്ട് നടക്കുന്നു. ഈ ഖബർ കുഴിക്കുന്നു, അതിനുവേണ്ടി നമ്മൾ പലക ഉണ്ടാക്കുന്നു, കെട്ടുന്നു, അവിടെ മണ്ണൊക്കെ ഇടിച്ച് നിരത്തി നമ്മളൊക്കെ റാഹത്തായിട്ടൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വേരൊക്കെ കല്ലൊക്കെ ഇറങ്ങി കിടന്നാൽ പെട്ടെന്ന് അതൊക്കെ എടുത്ത് മാറ്റി വെട്ടി ക്ലീൻ ക്ലീൻ ആക്കിയിട്ട് അടിപൊളിയാക്കി നമ്മൾ മയ്യത്തിറക്കി വെക്കുന്നു, മണ്ണിട്ട് മൂടുന്നു. അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. എല്ലാവരും വിട്ടുവരുന്നു. തീർന്നു സംഭവം, തീർന്നു. ആ ചങ്ങാതി ആ ഖബറിനകത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആരെങ്കിലും അതിനെക്കുറിച്ച് അല്പമെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ എന്തിനാണ് ആ ഖബർ സിയാറത്തിന് പോകുന്നത്? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ? നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇസ്തഗ്ഫിറൂ ലി അഖീകും ഫഇന്നഹുൽ ആന യുസ്അൽ. നിങ്ങൾ ഒരാളുടെ മയ്യത്തടക്കിയാൽ, അള്ളാഹിന്റെ റസൂലിന്റെ സ്വഹാബത്ത് ഒരു മയ്യത്തടക്കിയിട്ട് വളരെ വേഗത്തിൽ ഖബർസ്ഥാനിൽ നിന്ന് പോകുന്നത് കണ്ടപ്പോൾ ഹബീബായ തങ്ങൾ ആ സ്വഹാബത്തിനോട് പറയുകയാണ്, പോകല്ലേ, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്, എങ്ങോട്ട് ഓടുകയാണ്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ഇസ്തഗ്ഫിറൂ ലി അഖീകും ഫഇന്നഹുൽ ആന യുസ്അൽ. അവിടെ നിന്ന് നിങ്ങളുടെ സഹോദരന് വേണ്ടി മാപ്പ് ചോദിക്ക്, അദ്ദേഹം ഇപ്പോ ചോദ്യം ചെയ്യപ്പെടുകയാണ്. എങ്ങനെയെങ്കിലും റസാക്ക പെട്ടെന്ന് മഴ കൂള് കണ്ടില്ല, പെട്ടെന്ന് സൈറ്റിൽ സാധനം ഇറക്കി പെട്ടെന്ന് ഈ മഴ തന്നെ വരുന്ന ഇടിവെട്ടെന്ന് പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഈ മയ്യത്ത് കൊണ്ട് അടക്കിയിട്ട് സ്ഥലം കാലിയാക്കണം.
നമ്മുടെ പരിപാടി അത് തന്നെയാണ്.
നമ്മുടെ പരിപാടി അത് തന്നെയാണ്.
കൊണ്ടടക്കുക പോവാ, അല്പസമയം അവിടെ നിൽക്കല്, അവന് വേണ്ടി ഒന്ന് ദുആ ചെയ്യല്, ഒരു ഇസ്തിഗ്ഫാർ ചെയ്യല്, സമയമില്ല.
അടക്കുക പോവാ, അല്പസമയം അവിടെ നിൽക്കല്, അവന് വേണ്ടി ഒന്ന് ദുആ ചെയ്യല്, ഒരു ഇസ്തിഗ്ഫാർ ചെയ്യല്, സമയമില്ല.
എവിടെ ഓടുന്നത്?
ഓടുന്നത്.
ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇന്നലെ നിങ്ങളോടൊപ്പം സഹകരിച്ച വ്യക്തിയല്ലേ, യാത്ര ചെയ്ത വ്യക്തിയല്ലേ, ഒരുപാട് നിന്നെ സഹായിച്ചവനാണ്, നിന്റെ ഭാര്യയായിരുന്നു, നിന്റെ ഭർത്താവായിരുന്നു, നിന്റെ ഉപ്പയായിരുന്നു, നിന്റെ ഉമ്മയായിരുന്നു, വർഷങ്ങളായി നിനക്ക് വേണ്ടി എല്ലാ നന്മകളും ചെയ്തു തന്നവരാ.
ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇന്നലെ നിങ്ങളോടൊപ്പം സഹകരിച്ച വ്യക്തിയല്ലേ, യാത്ര ചെയ്ത വ്യക്തിയല്ലേ, ഒരുപാട് നിന്നെ സഹായിച്ചവനാണ്, നിന്റെ ഭാര്യയായിരുന്നു, നിന്റെ ഭർത്താവായിരുന്നു, നിന്റെ ഉപ്പയായിരുന്നു, നിന്റെ ഉമ്മയായിരുന്നു, വർഷങ്ങളായി നിനക്ക് വേണ്ടി എല്ലാ നന്മകളും ചെയ്തു തന്നവരാ.
ഇതാ അവൻ മരണത്തിന് കീഴടങ്ങിപ്പോയി, അവനിതാ ഖബറിന്റെ ഉള്ളിലാ, അവന്റെ മീതെ നിങ്ങൾ മണ്ണ് വാരിയിട്ട് മടങ്ങി പോവുകയാണോ?
ഇതാ അവൻ മരണത്തിന് കീഴടങ്ങിപ്പോയി, അവനിതാ ഖബറിന്റെ ഉള്ളിലാ, അവന്റെ മീതെ നിങ്ങൾ മണ്ണ് വാരിയിട്ട് മടങ്ങി പോവുകയാണോ?
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, പോകല്ലേ, അവിടെ നിൽക്കണേ, അല്പസമയം നിന്ന് ആ സഹോദരന് മഗ്ഫിറത്തിന് വേണ്ടി ചോദിക്കണേ.
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, പോകല്ലേ, അവിടെ നിൽക്കണേ, അല്പസമയം നിന്ന് ആ സഹോദരന് മഗ്ഫിറത്തിന് വേണ്ടി ചോദിക്കണേ.
استغفروا لأخيكم فإنه الآن يسأل إن الميت يعرف من يغسله ومن يحمله ومن يكفنه ومن يدليه في قبره كما قال رسول الله. ഒരു മയ്യത്ത് മനസ്സിലാക്കാൻ കഴിയും, ആ മയ്യത്ത് ആരാണ് കുളിപ്പിച്ചത്, ആ മയ്യത്ത് കാണാൻ ആരൊക്കെ വന്നു, ആ മയ്യത്തിനെ കഫൻ പൊതിഞ്ഞത് ആരൊക്കെയാണ്, ആ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ചത് ആരൊക്കെയാ. ഇത് മയ്യത്ത് അറിയുമെന്ന് കമാ ഖാല റസൂലുള്ളാഹി. മയ്യത്തറിയും, മയ്യത്തറിയും. നമ്മൾ മയ്യത്ത് കാണാൻ വേണ്ടി പോകുമ്പോൾ ആ മയ്യത്തിന്റെ മുഖത്ത് കിടക്കുന്ന തുണിയെടുത്ത് മാറ്റുമ്പോൾ ആ മയ്യത്തിനറിയാം കോയ എൻ്റെ മയ്യത്ത് കാണാൻ വന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഫുലാൻ ഇബ്നു ഫുലാൻ വഫ്സഹ് ലഹു ഫീ ഖബ്രിഹി വഖ്ലുഫുഹു. നമ്മൾ മയ്യത്ത് കാണാൻ പോകുമ്പോൾ ദുആയാണ്. നമ്മൾ അവിടെ ചെന്നിട്ട് ആ സഹോദരൻ, അല്ലാഹുവേ ഈ സഹോദരന് പുറത്തു കൊടുക്കണേ, ഇന്നാരുടെ മകൻ ഇന്നാരാണ് നീ പുറത്തു കൊടുക്കണേ അല്ലാ, ഇദ്ദേഹത്തിനൊരു പകരക്കാരനെ നീ ഈ കുടുംബത്തിൽ ഏൽപ്പിക്കണേ അല്ലാ, ഇദ്ദേഹത്തിന്റെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഇങ്ങനെ വേണം മയ്യത്ത് കാണാൻ പോകുമ്പോ പറയാൻ. അല്ലേ ഉസ്താദേ? ഇത് കണ്ടുകൊണ്ട് എടാ എപ്പോഴായിരുന്നടാ ഇന്നലെ എൻ്റെ കൂടെ, എനിക്ക് ചിന്തി കവലിൽ അങ്ങാടിയിൽ എൻ്റെ കൂടെ ഇന്നലെ എപ്പോഴായിരുന്നടാ. ഇതാ മയ്യത്ത് പൊക്കി നോക്കിയിട്ട് എന്താ എന്താ വല്ല കുറ്റം ചെയ്ത പോലെ. ശ്ശേ. ഒരു സഹോദരന്റെ വീട്ടിൽ പോയി മയ്യത്ത് ഖബറിൽ അവന്റെ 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 മയ്യത്ത് കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ പോയിട്ട് നമ്മൾ അവന്റെ തുണിയൊന്ന് പൊക്കിയിട്ട് അല്ലാഹുമ്മ ഗഫിർ ലി ഫുലാൻ ഇബ്നു ഫുലാൻ, അല്ലാഹുവേ അസനാരുടെ മകൻ സുബൈറിനെ നീ പുറത്തു കൊടുക്കണേ പടച്ചവനെ. മലയാളത്തിലെങ്കിലും പറഞ്ഞു, അറബി പഠിക്കണം. റിയാല് കിട്ടുമായിരുന്നേ അറബി പഠിച്ചാൽ, ഇപ്പൊ റിയാല് കിട്ടാത്തത് കൊണ്ട് മലയാളത്തിലെല്ലാം പറഞ്ഞോളി. ഗൾഫിൽ പോവായിരുന്നെങ്കിലേ അറബി പറയുന്ന രണ്ടായിരം റിയാൽ ശമ്പളം തരാം. കലാം എന്താ ഫി കലാം അറബി ആ ഫി കലാം ഇൻഷാ അല്ലാ. അപ്പം പെട്ടെന്ന് അമ്പത് വയസ്സായാലും ഓടിപ്പോവും ആലപ്പുഴ ദിവസം തോറും പോയിട്ട് നാൽപ്പത് ദിവസത്തെ ആ കോഴ്സിൽ പഠിക്കും. എന്തിനാണെന്നറിയോ? ഷീൽ ഷാൽ ഹാദാ മാ കുല്ലു ഫർസൽ അല ഖലസ് കുല്ലി അല്ലാഹ് യഅതിക അൽആഫിയ.
പറയാൻ വേണ്ടി, ആഖിറത്തിൽ പോകാൻ വേണ്ടി, ഖുർആൻ പഠിക്കാൻ വേണ്ടി, ഒരു ഹദീസ് പഠിക്കാൻ വേണ്ടി, എനിക്കൊന്ന് അറബി പഠിക്കണമെന്ന് ചോദിച്ചാൽ അതൊക്കെ കല്ലി വല്ല അതൊക്കെ ഉസ്താദ്മാരുണ്ട്, അവരെ പഠിച്ചല്ലോ. നമ്മുടെ മക്കളുണ്ട്, അവരെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ മകൻ അവിടെ ഒരു ഹാഫിളാണ്, എൻ്റെ മകൻ ഒരു ആലിമാണ്. നമ്മൾ ഖുർആൻ പഠിക്കരുത്. ഏ നീ ഖുർആൻ തൊടേ ചെയ്യാൻ പാടില്ല. കാരണം കാരണം അത് വൈറസാണ്, തൊട്ടു പോകരുത് അതിനകത്ത്. കാരണം നമ്മൾ അറബി പഠിക്കണ്ട. അതുകൊണ്ട് നിങ്ങൾ അറബിയിലും ദുആ ചെയ്യണം, മലയാളത്തിലും ദുആ ചെയ്യണം. അപ്പൊ അറബിയിൽ ദുആ ചെയ്യൽ ഹനഫി മദ്ഹബ് അനുസരിച്ച് റദ്ദുൽ മുഖ്താറിലെ കിതാബിലുണ്ട്. അറബി പഠിക്കാതെ മലയാളത്തിൽ വെച്ചാൽ മക്രൂഹ് ആണെന്ന് പോലും പറഞ്ഞത് എന്തെന്നറിയോ? അറബി പഠിക്കാൻ നമ്മൾ താല്പര്യം കാണിക്കാത്തതുകൊണ്ട്. അപ്പോൾ മയ്യത്ത് നിസ്കാരത്തിൽ നമ്മളിപ്പോ മലയാളത്തിൽ അത് വാർക്ക അള്ളാഹു അക്ബർ കൈകെട്ടിട്ട് മലയാളത്തിൽ ഇത് വാർക്കാൻ പറ്റും മയ്യത്ത് നിസ്കാരത്തിൽ? അള്ളാഹുവേ, പാവപ്പെട്ട ചങ്ങാതിക്ക് പുറത്തു കൊടുക്കണേ പടച്ചോനെ, അള്ളാഹുവേ നീ അവിടുത്തെ ഖബർ വിശാലായി കൊടുക്കണേ പടച്ചോനെ, പടച്ചോനെ ഇവിടുത്തെ കട നല്ല വീട് കൊടുക്കണേ പടച്ചോനെ, സ്വർഗത്തിൽ നീ നല്ല വിശാലമായ സൗകര്യം കൊടുക്കണേ പടച്ചോനെ. നിസ്കരിക്കാൻ പറ്റും? നിസ്കാരത്തിൽ പറയാൻ പറ്റുമോ? നിസ്കാരത്തിൽ നമുക്കങ്ങനെ മലയാളത്തിൽ ഓതാൻ പറ്റുമോ? അല്ല ഖുതുബ പിന്നെ മലയാളത്തിൽ ഓതാൻ പാടില്ലെന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം എന്താ? ഇതൊക്കെ ഇതൊക്കെ നമ്മളവിടെ പിന്നെ മലയാളത്തെ അങ്ങോട്ട് പറഞ്ഞുകൂടെ? അതൊക്കെ നമ്മൾ അറബിയിലല്ലേ പറയുന്നത്? ഇതൊക്കെ പഠിക്കണ്ടേ? നമ്മുടെ ബാധ്യതയല്ലേ ഇത്? സ്വർഗത്തിലെ ഭാഷയല്ലേ ഇത്? മലക്കുകൾ അവിടെ വെച്ച് ചോദിക്കും മൻ റബ്ബുക്കാന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ അതിൻ്റെ ഭാഷ, മലയാളത്തിൽ ഒന്ന് പറയുമോ? ചോദിക്കാൻ പറ്റുമോ നമുക്കവിടെ ഖബറിൽ പോയിട്ട് മൻ റബ്ബുക്ക അവൻ നബിയുക്ക, ആരാടാ അതിൻ്റെ തന്തയെന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവും. അല്ലാതെ ആരാ ആരാ റബ്ബുക്ക എന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവൂല. പഠിച്ചു വെച്ചു അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് മലക്കളെ കാണുമ്പോൾ നിനക്ക് അറബി വന്നോളും. നല്ല സാധനവും കൊണ്ടാ വരുന്നത്, നല്ല ദണ്ടുമായിട്ട് വരും. ഓട്ടോമാറ്റിക്കായിട്ട് നീ അവിടെ പഠിച്ചോളും. എന്താണ് അറബി എന്നുള്ളത് ഒന്നും നീ മനസ്സിലാക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, അറബി പഠിക്കണം. അപ്പൊ ആ മയ്യത്ത് കാണുമ്പോൾ അവന്റെ മയ്യത്ത് തുണി പൊക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് ദ്വാരക്കണം, അള്ളാഹുവേ പടച്ചവനെ ഇവർക്ക് നീ പുറത്തു കൊടുക്കണേ, ഇവന്റെ കുടുംബത്തിലെ ഒരു അത്താണിയായിരുന്നു ഇവൻ, ഇവനൊരു പകരക്കാരനെ ഈ കുടുംബത്തിൽ നീ ഏൽപ്പിക്കണേ അല്ലാ, ഇവന് സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഒരു സ്ഥാനം നീ നൽകണേ അല്ലാ, അവന്റെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. അങ്ങനെ പറഞ്ഞിട്ട് വേണം മയ്യത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ. എന്നിട്ട് ആ മയ്യത്തിന്റെ അടുക്കൽ നിന്ന് ഒരു അനാവശ്യവും പറയാൻ പാടില്ല. അവനിനി കുടിയനാകട്ടെ, വ്യഭിചാരിയാകട്ടെ, ആരുമാകട്ടെ, അവനെക്കുറിച്ചൊരു മോശം നിങ്ങൾ പറയരുത്. ഇദാ ഹളർതുമുൽ മയ്യിത ഫഖൂലു ഖൈറാ ഫഇന്നൽ മലായികത തുഅമ്മിനൂന അലാ മാ തഖൂലൂൻ. ഒരു മയ്യത്തിന്റെ വീട്ടിൽ പോയിട്ട് മയ്യത്തിനെ കുറിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞാൽ ആ പറയുന്നത് കേട്ടിട്ട് മലക്കുകൾ ആമീൻ പറയും. അതുകൊണ്ട് നല്ലതല്ലാത്തതൊന്നും നിങ്ങൾ ആ മയ്യത്തിനെ കുറിച്ച് പറയരുത്. എത്ര തെറ്റുകാരനായാലും മിണ്ടല്ലേ മിണ്ടല്ലേ നബീന റസൂലുള്ളാഹി. എന്നിട്ട് നിങ്ങൾ ആ മയ്യത്തിന്റെ അവകാശിയെ വിളിച്ചിട്ട് അവന്റെ നെഞ്ച് തടവിയിട്ട് പറയണം, അളമല്ലാഹു അജ്റക് വഹസന അസാക് വഗഫറ ലിമയ്യിതിക്. നിന്റെ വാപ്പ മരിച്ചു പോയതിൽ നീ ദുഃഖിക്കുന്നുണ്ടാകും, അള്ളാഹു നിനക്ക് ഉന്നതമായ പ്രതിഫലം തരട്ടെ, വലിയ കൂലി തരട്ടെ, നിന്റെ മാപ്പാന്റെ പാവം അള്ള പുറത്തു കൊടുക്കട്ടെ, നിന്റെ വാപ്പാക്ക് അള്ള മഗ്ഫിറത്ത് ചെയ്യട്ടെ എന്നവന്റെ കൈക്ക് പിടിച്ചിട്ട് എല്ലാവരും അവിടെ പോയിട്ട് ദുആ ചെയ്യണം അവനെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, അറബി പഠിക്കണം. അപ്പൊ ആ മയ്യത്ത് കാണുമ്പോൾ അവന്റെ മയ്യത്ത് തുണി പൊക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് ദ്വാരക്കണം, അള്ളാഹുവേ പടച്ചവനെ ഇവർക്ക് നീ പുറത്തു കൊടുക്കണേ, ഇവന്റെ കുടുംബത്തിലെ ഒരു അത്താണിയായിരുന്നു ഇവൻ, ഇവനൊരു പകരക്കാരനെ ഈ കുടുംബത്തിൽ നീ ഏൽപ്പിക്കണേ അല്ലാ, ഇവന് സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഒരു സ്ഥാനം നീ നൽകണേ അല്ലാ, അവന്റെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ.
അവന്റെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ.
അങ്ങനെ പറഞ്ഞിട്ട് വേണം മയ്യത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ.
അങ്ങനെ പറഞ്ഞിട്ട് വേണം മയ്യത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ.
എന്നിട്ട് ആ മയ്യത്തിന്റെ അടുക്കൽ നിന്ന് ഒരു അനാവശ്യവും പറയാൻ പാടില്ല.
എന്നിട്ട് ആ മയ്യത്തിന്റെ അടുക്കൽ നിന്ന് ഒരു അനാവശ്യവും പറയാൻ പാടില്ല.
അവനിനി കുടിയനാകട്ടെ, വ്യഭിചാരിയാകട്ടെ, ആരുമാകട്ടെ, അവനെക്കുറിച്ചൊരു മോശം നിങ്ങൾ പറയരുത്.
അവനിനി കുടിയനാകട്ടെ, വ്യഭിചാരിയാകട്ടെ, ആരുമാകട്ടെ, അവനെക്കുറിച്ചൊരു മോശം നിങ്ങൾ പറയരുത്.
ഇദാ ഹളർതുമുൽ മയ്യിത ഫഖൂലു ഖൈറാ ഫഇന്നൽ മലായികത തുഅമ്മിനൂന അലാ മാ തഖൂലൂൻ.
ഇദാ ഹദർതുമുൽ മയ്യിത ഫഖൂലു ഖൈറാ ഫഇന്നൽ മലായികത തുഅമ്മിനൂന അലാ മാ തഖൂലൂൻ.
ഒരു മയ്യത്തിന്റെ വീട്ടിൽ പോയിട്ട് മയ്യത്തിനെ കുറിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞാൽ ആ പറയുന്നത് കേട്ടിട്ട് മലക്കുകൾ ആമീൻ പറയും.
ഒരു മയ്യത്തിന്റെ വീട്ടിൽ പോയിട്ട് മയ്യത്തിനെ കുറിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞാൽ ആ പറയുന്നത് കേട്ടിട്ട് മലക്കുകൾ ആമീൻ പറയും.
അതുകൊണ്ട് നല്ലതല്ലാത്തതൊന്നും നിങ്ങൾ ആ മയ്യത്തിനെ കുറിച്ച് പറയരുത്.
അതുകൊണ്ട് നല്ലതല്ലാത്തതൊന്നും നിങ്ങൾ ആ മയ്യത്തിനെ കുറിച്ച് പറയരുത്.
എത്ര തെറ്റുകാരനായാലും മിണ്ടല്ലേ മിണ്ടല്ലേ നബീന റസൂലുള്ളാഹി.
എത്ര തെറ്റുകാരനായാലും മിണ്ടല്ലേ മിണ്ടല്ലേ റസൂലുള്ളാഹി.
എന്നിട്ട് നിങ്ങൾ ആ മയ്യത്തിന്റെ അവകാശിയെ വിളിച്ചിട്ട് അവന്റെ നെഞ്ച് തടവിയിട്ട് പറയണം, അളമല്ലാഹു അജ്റക് വഹസന അസാക് വഗഫറ ലിമയ്യിതിക്.
എന്നിട്ട് നിങ്ങൾ ആ മയ്യത്തിന്റെ അവകാശിയെ വിളിച്ചിട്ട് അവന്റെ നെഞ്ച് തടവിയിട്ട് പറയണം, അഅ്ലമല്ലാഹു അജ്റക വഅഹ്സന അസാക് വഗഫറ ലിമയ്യിതിക്.
നിന്റെ വാപ്പ മരിച്ചുപോയതിൽ നീ ദുഃഖിക്കുന്നുണ്ടാകും, അള്ളാഹു നിനക്ക് ഉന്നതമായ പ്രതിഫലം തരട്ടെ, വലിയ കൂലി തരട്ടെ, നിന്റെ മാപ്പാന്റെ പാവം അള്ള പുറത്തു കൊടുക്കട്ടെ, നിന്റെ വാപ്പാക്ക് അള്ള മഗ്ഫിറത്ത് ചെയ്യട്ടെ എന്നവന്റെ കൈക്ക് പിടിച്ചിട്ട് എല്ലാവരും അവിടെ പോയിട്ട് ദുആ ചെയ്യണം.
നിന്റെ വാപ്പ മരിച്ചുപോയതിൽ നീ ദുഃഖിക്കുന്നുണ്ടാകും, അള്ളാഹു നിനക്ക് ഉന്നതമായ പ്രതിഫലം തരട്ടെ, വലിയ കൂലി തരട്ടെ, നിന്റെ വാപ്പാന്റെ പാപം അള്ള പുറത്തു കൊടുക്കട്ടെ, നിന്റെ വാപ്പാക്കുള്ള മഗ്ഫിറത്ത് ചെയ്യട്ടെ എന്നവന്റെ കൈക്ക് പിടിച്ചിട്ട് എല്ലാവരും അവിടെ പോയിട്ട് ദുആ ചെയ്യണം.
അവനെ.